ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഒരു ചനാ മസാലയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അതീവ രുചികരമായിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഈ ChanaMasalaയുടെ ChanaMasala എന്ന് പറഞ്ഞാൽ വെള്ളക്കടലയുണ്ടോ, വെള്ളക്കടലയുടെ ഒരു മസാലക്കറി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. ഇത് ഏകദേശം എട്ട് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ച കടലയാണ്. ഇത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി കുക്കർ അടച്ചിട്ട് ആറ് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കണം. നല്ല രീതിയിൽ വെന്താലാണ് ഈ കടലയിൽ മസാല പിടിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ആറ് വിസിൽ വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് അവിടെ കിടന്ന് വേവട്ടെ. നമുക്ക് ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് സവാള കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അതുകൂടാതെ രണ്ട് തക്കാളി കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇത്രയും ചേർത്തിട്ട് നമ്മളത് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് മാറ്റി വയ്ക്കുക. അതേപോലെ തന്നെ തക്കാളി സെപ്പറേറ്റായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ച് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് എണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ അതുകൂടാതെ അര എണ്ണ ചൂടായാൽ അര ടീസ്പൂൺ ചെറിയ ജീരകം മസ്റ്റായിട്ട് അതിലിട്ട് പൊട്ടിച്ചതിന് ശേഷം ഈ അരച്ച് വെച്ച ഉള്ളിയുടെ മിശ്രിതം, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനത് ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ ഓൺ ചെയ്യാൻ മറന്നു കേട്ടോ. അപ്പോൾ ആദ്യം ജീരകം ഇട്ടതിന് ശേഷം വേണം ഉള്ളി. എന്നിട്ട് നല്ല രീതിയിലൊരു പത്ത് മിനിറ്റ് നേരം വഴറ്റിയാൽ നമുക്ക് ഏകദേശം ഇതേ കളറായി കിട്ടും. ഇതേ കളറാവുന്നതുവരെ നമ്മൾ വഴറ്റിക്കൊണ്ടേയിരിക്കണം. ചെറിയ ഇതിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതോടൊപ്പം തന്നെ നമുക്ക് മസാലകളും ചേർക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ChanaMasala കിട്ടുമെങ്കിൽ അത് ഇട്ടാലും മതി കേട്ടോ.
മുക്കാൽ.
ഞാനിതിൽ ചിക്കൻ മസാലയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇനി വീണ്ടും നമുക്കിത് വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഈ തക്കാളി നല്ല ഡ്രൈ ആയി എണ്ണ തെളിയുന്നത് വരെ വഴറ്റണം. അപ്പോൾ സ്വല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് വഴറ്റേണ്ടി വരും ചെറിയ തീയിലിട്ടിട്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വല്പം സ്വല്പമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വഴറ്റി വഴറ്റി വരുമ്പോൾ നമ്മുടെ കടലക്കറിയുടെ മസാല നല്ല രീതിയിലൊരു കളറായിട്ട് വരും. എണ്ണയെല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞു വരും. ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിലാകുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിക്കാറുണ്ട്. കടല ഇവിടെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ പരിശോധിച്ചതാണ്. നമുക്കിത് വഴറ്റി തുടങ്ങാം. വഴറ്റി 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 നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞൊരു കളർ, ബ്രൗണിഷ് കളറായിട്ട് വരും. ഏകദേശം ബ്രൗണിഷ് കളറായിട്ട് വന്ന മാതിരി തോന്നുന്നില്ലേ? ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ബ്രൗണിഷ് ബ്രൗണിഷായിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് ഈ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുള്ളൂ. ഒരു അര ടീസ്പൂൺ ഗരം മസാല ഈ സമയത്ത് ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ നല്ല രീതിയിലൊരു ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും വഴറ്റുകയാണ്. ആ വെള്ളം വീണ്ടും ഡ്രൈ ആയി വന്നാൽ ഏകദേശം നമ്മുടെ മസാല റെഡിയായി. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച കടല വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പെല്ലാം നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ നോക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊരു ഏഴോ എട്ടോ മിനിറ്റ് നേരം ഒന്ന് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ മസാലയെല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പത്ത് മിനിറ്റോളം വേവിക്കേണ്ടതല്ലേ. അപ്പോൾ വെള്ളം വറ്റി പോകുമ്പോൾ നമുക്ക് ആദ്യത്തെ അതേ രീതിയിലുള്ള ഗ്രേവി വേണം. ഞാൻ അടച്ചു വെച്ചു. ഇപ്പോൾ ഒരു ഏഴോ എട്ടോ മിനിറ്റ് ആയതിനു ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കടലക്കറി നല്ലൊരു ഗ്രേവിയും നല്ലൊരു കളറുമായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ നിർബന്ധമായിട്ടും. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഓഫ് ചെയ്യുന്നു. ഇതാണ് ഈ മസാലക്കറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. രുചികരമായിട്ടൊരു മസാലക്കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മടിക്കരുത്. പൊറോട്ട, ചപ്പാത്തി ഇതിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന രീതിയിലേക്കാൾ കുറച്ച് വ്യത്യസ്തമാണിത്. തേങ്ങയൊന്നും അരയ്ക്കാത്തൊരു കടലക്കറിയാണ്. വേണമെങ്കിൽ കടല വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കുറച്ച് അരച്ച് ചേർക്കാം കേട്ടോ. ഞാൻ ഇതിൽ കടല ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്നുകൂടി കൊഴുപ്പ് കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജിനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.